ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ഗോതമ്പ് പൊടി കൊണ്ട് സോഫ്റ്റ് പുട്ട് തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടാവും, ചിലപ്പോൾ ചിലവർക്ക് അറിയുണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ട് ഉപ്പിട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അതുണ്ടോ, ഇതുപോലെ അങ്ങനെ നല്ല വെള്ളം ഒഴിക്കരുത്, അപ്പോൾ പിന്നെ നമുക്ക് സോഫ്റ്റ് പുട്ട് കിട്ടില്ല വെള്ളം കൂടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു പരുവത്തിലായാൽ മതി കേട്ടോ. ഇങ്ങനെ ആയതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നല്ലോണം എന്താ വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അടിക്കുമ്പോൾ കട്ടയായി വരുള്ളൂ. അപ്പോൾ നമുക്ക് തയ്യാറാക്കാൻ പറ്റില്ല പുട്ട്. അപ്പോൾ മിക്സിയുടെ ജാറിക്കിട്ട് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. നല്ല അരക്കേണ്ട കേട്ടോ, അത് വെറുതെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. ഇത്ര മതി കേട്ടോ. ഇനി നോക്കാം നമുക്ക്. ഇനി വെള്ളം കൂടിപ്പോയാൽ നമുക്ക് കുറച്ചുകൂടി ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അപ്പോൾ ശരിയാവും. അപ്പോൾ അതാ ഞാൻ അടിച്ചു കൊടുത്തത് കറക്റ്റാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇതാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത് പാത്രത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഇപ്പോൾ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൊടിയൊക്കെ നല്ല കട്ടയൊക്കെ ഉടഞ്ഞ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് പിടിച്ചമർത്തി കൊടുത്താൽ അത് കറക്റ്റ് കണ്ടോ, കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ പൊടിഞ്ഞ് കിട്ടും. അപ്പം ഇനി നമുക്ക് തേങ്ങയൊക്കെ ഇട്ടിട്ട് പുട്ട് തയ്യാറാക്കാം കേട്ടോ. ഇവിടെ സച്ചുവിന് കുറച്ച് തേങ്ങ മതി കേട്ടോ, അതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഗോതമ്പ് പൊടി ഇട്ടിട്ട് നമുക്ക് പുട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് ചില ആൾക്കാർക്കൊക്കെ അറിയണത് തന്നെ ആയിരിക്കും, പക്ഷേ ചിലവർക്ക് അറിയണത് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ സ്റ്റൗവിന്റെ മുകളിൽ. നമുക്ക് ആവി വരുന്നത് നോക്കാം. അപ്പോൾ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി പുട്ട് ഞാൻ എടുക്കണ കാണിച്ചു തരാം. കണ്ടോ, സോഫ്റ്റ് ആയിട്ടുണ്ട്. പൊടിഞ്ഞിട്ടും പൊട്ടിയിട്ടൊന്നുമില്ല, സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. ഇതുപോലെ നമ്മൾ അരിപ്പുട്ടിന്റെ പോലെ തന്നെ ഇതിന് കറി ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഗോതമ്പിന്റെ ചെറിയൊരു മധുരം പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ 2 കുറ്റിയാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ്, ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ.